രോഗമെന്നെ പിടിച്ചൻ ദേഹം ക്ഷയിച്ചാലുമേ വേഗം വരുമെന്നാഥൻ ദേഹം പുതുതാക്കിടാ.
സദൃശവാക്യങ്ങൾ പതിനാല് മുപ്പത്. ശാന്തമനസ്സ് ദേഹത്തിന് ജീവൻ, അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം. പരസ്പര വിരുദ്ധങ്ങളായ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ശലോമോൻ ഇവിടെ സംസാരിക്കുകയാണ്. ഒന്ന് ദേഹത്തിന് ആരോഗ്യഹേതുകവും അടുത്തത് നാശകാരണവും. ശാന്തതയും സ്നേഹവുമുള്ള ഹൃദയം തീർച്ചയായും നമ്മെ ശാരീരികവും ആത്മീകവുമായി ശക്തരാക്കും. എന്നാൽ അസൂയയോ കൂട്ടുകാരന്റെ നന്മ കാണുമ്പോൾ നമ്മെ സമ്മർദ്ദത്തിലാക്കുന്നു. ഹൃദയമിടിപ്പും ശ്വാസഗതിയും വർദ്ധിക്കുന്നു. അസ്ഥി പോലും ദ്രവിക്കത്തക്ക രോഗമുളവാക്കുന്നു. ഹാബേലിന്റെയും ഒരു വിധത്തിൽ യേശുവിന്റെയും മരണം ചിലരുടെ അസൂയയുടെ ഫലമായിരുന്നു. മോശയും അഹരോനും യോസേഫും പൗലോസുമൊക്കെ ഇതിന്റെ ഇരകളാണ്. പ്രിയമുള്ളവരെ, ശരീരത്തിനെയും മനസ്സിനെയും ഒന്നുപോലെ ദോഷകരമായി ബാധിക്കുന്ന ഈ പാപം നമ്മിൽ വേര് പിടിക്കാതിരിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, കൂട്ടുകാരന്റെ നന്മയിൽ സന്തോഷിക്കുന്ന ഹൃദയത്തോടെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അസൂയ എന്ന പാപത്തെ പരിപൂർണമായി ഒഴിവാക്കുവാൻ കൃപ നൽകണമേ. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.